യു.എ.ഖാദർ മലയാളത്തിലെ പ്രശസ്തനായ ചെറുകഥാകൃത്തും നോവലിസ്റ്റും ചിത്രകാരനുമായിരുന്നു യു.എ.ഖാദർ. പത്രാധിപരായും സർക്കാർ ഉദ്യോഗസ്ഥനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പുരാവൃത്തങ്ങളെ പ്രതിപാദ്യതലത്തിലും പ്രതിപാദനരീതിയിലും പിൻപറ്റുന്ന സവിശേഷമായ രചനാശൈലിയിലൂടെ ശ്രദ്ധേയനായി. മലയാളത്തിലെ അസ്തിത്വവാദാധിഷ്ഠിതമായ ആധുനികതയുടെ രീതികളിൽ നിന്ന് വേറിട്ടു നിൽക്കുന്ന യു.എ.ഖാദറിന്റെ രചനകൾ വായനാസമൂഹത്തിൽ അംഗീകാരം നേടിയവയാണ്. മലയാളിയായ പിതാവ് മൊയ്തീൻകുട്ടി ഹാജിയുടെയും മ്യാൻമർ സ്വദേശിനിയായ മാമേതിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കിഴക്കൻ മ്യാൻമറിലെ ബില്ലി എന്ന ഗ്രാമത്തിൽ ജനിച്ച യു.എ.ഖാദർ രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് കേരളത്തിലെത്തിയത്. കൊയിലാണ്ടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് ഫൈനൽ എക്സാം പൂർത്തിയാക്കി. മദ്രാസ് കോളേജ് ഓഫ് ആർട്സിൽ നിന്ന് ചിത്രകലാ പഠനം. മദിരാശിവാസക്കാലത്ത് കേരള സമാജം സാഹിത്യ സംഘവുമായുള്ള ബന്ധം എഴുത്തിനു പ്രോത്സാഹനമായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ ആനുകാലികങ്ങളിൽ കഥയെഴുതാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ നിലമ്പൂരിലെ ഒരു മരക്കമ്പനിയിൽ ഗുമസ്തനായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ദേശാഭിമാനി ദിനപത്രത്തിന്റെ പ്രപഞ്ചം വാരികയുടെ സഹപത്രാധിപർ. പിന്നീട് ആകാശവാണി കോഴിക്കോട് നിലയത്തിലും Medical College Institute of Maternal and Child ഹെൽത്തിലും government ആശുപത്രിയിലും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചു. നോവലുകൾ, കഥാസമാഹാരങ്ങൾ, ലേഖനങ്ങൾ തുടങ്ങി നാൽപ്പതിലേറെ കൃതികളുടെ കർത്താവാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ, തമിഴ് ഭാഷകളിൽ കഥകൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി, കേരള ലളിതകലാ അക്കാദമി എന്നിവയിൽ അംഗവും സാഹിത്യപ്രവർത്തക സഹകരണ സംഘം വൈസ് പ്രസിഡന്റുമായിരുന്നു. എൺപത്തിയഞ്ച് വയസ്സിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പന്ത്രണ്ടിന് യു.എ.ഖാദർ അന്തരിച്ചു. അഘോരശിവം, കൃഷ്ണമണിയിലെ തീനാളം, തൃക്കോട്ടൂർ കഥകൾ, കഥ പോലെ ജീവിതം, തൃക്കോട്ടൂർ പെരുമ, ഒരു പടകാളിപ്പെണ്ണിന്റെ ചരിത്രം, നടവരമ്പുകളിലൂടെ, ചെമ്പവിഴവും ഓട്ടുവളയും, വള്ളൂരമ്മ, സ്വപ്നകുമ്പസാരം, ശത്രു, കലശം, ഖാദറിന്റെ പത്തു നോവലുകൾ, ഒരു പിടി വറ്റ്, ഒരു മാപ്പിളപ്പെണ്ണിന്റെ ലോകം, റസിയ സുൽത്താന, ചെങ്കോൽ, ചങ്ങല, അനുയായി, സർപ്പസന്തതി, ആഴം, ഖുറൈശിക്കൂട്ടം, അറബിക്കടലിന്റെ തീരം, ഇണയുടെ വേദാന്തം, മിസിസ് മേനോൻ, യമുനയുടെ ഉറകൾ, കൊടിമരച്ചുവട്ടിലെ മേളം, അരിപ്രാവിന്റെ പ്രേമം, ചെമ്പവിഴം, വായേ പാതാളം, പൂമരത്തളിരുകൾ, കളിമുറ്റം, പന്തലായനിയിലേക്ക് ഒരു യാത്ര, അടിയാധാരം, നാണിക്കുട്ടിയുടെ നാട്, സ്രഷ്ടാവിന്റെ ഖജാന, ഭഗവതിച്ചൂട്ട്, ഇത്തിരി പൂമൊട്ടുകൾ, കാട്ടിലെ കഥകൾ, കോഴി മൂന്ന് വട്ടം കൂകും മുൻപ്, ഏതാനും യുവതികൾ, രാഗലോല, ഇണതേടൽ, പ്രേമപൂർവം, കോയ, പൂക്കൾ വിരിയുമ്പോൾ, ധന്യ, പൊങ്ങുതടികൾ, ഖാദർ കഥകൾ, ഖാദറിന്റെ കഥാലേഖനങ്ങൾ, ഖാദർ എന്നാൽ ആത്മകഥാക്കുറിപ്പുകൾ, പ്രകാശനാളങ്ങൾ, നന്മയുടെ അമ്മ, ബാലസാഹിത്യം. കഥ പോലെ ജീവിതം എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ എസ് കെ പൊറ്റക്കാട് അവാർഡ്, ഒരു പിടി വറ്റ് എന്ന കൃതിക്ക് അബുദാബി അവാർഡ്, കളിമുറ്റം എന്ന കൃതിക്ക് സി എച്ച് മുഹമ്മദ് കോയ അവാർഡ്, തൃക്കോട്ടൂർ പെരുമ എന്ന കൃതിക്ക് രണ്ടായിരത്തി ഒൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് എന്നിവ നേടിയിട്ടുണ്ട്.